എന്തോ പറയാനാന്ന് പറ. എണ്ണക്കൊക്കെ തീ പിടിച്ച വില, സ്വർണത്തിന്റെ വിലയാ പറയാനാന്ന് പറ. പിന്നെ ഇത്ര എണ്ണ ഉള്ളു. ഞാൻ പോയി എണ്ണ മേടിക്കട്ടെ. ലവനെ ഒന്ന് വിളിക്കട്ടെ. ഹലോ ഡാ, ഡാ വണ്ടിയില്ലടാ, ഇങ്ങോട്ടൊന്ന് വാടാ. എനിക്ക് എണ്ണ മേടിക്കാൻ പോണം. ഇന്ന് എണ്ണക്കൊക്കെ തീ പിടിച്ച വിലയാ. ഞാൻ ഞാൻ റോഡിലോട്ട് ഇറങ്ങി നിൽക്കാം കേട്ടോ. നീ അങ്ങോട്ട് വാ കേട്ടോ. ശരിയടാ.
இருவர் கண்ணுக்கும் ஒரே நிலா. அன்று வந்ததும் இதே நிலா, இன்று வந்ததும் அதே நிலா, என்றும் உன்.
കുറെ നേരം കൊണ്ട് വിളിച്ച അവൻ എന്തേ അവൻ? ഒന്നുകൂടെ വിളിക്കട്ടെ. ഹലോ ഡാ, എവിടാടാ? ആ മുക്കിനാവേ ഉള്ളൂ. എളുപ്പം ഒന്ന് വാടാ, എനിക്ക് പോണം. എനിക്ക് വീട്ടിലേക്ക് എണ്ണ അടിച്ചിട്ട് കൊടുക്കണ്ടായോ? അവനെ കാണുന്നില്ലല്ലോ, ഒന്ന് വിളിക്കട്ടെ അവനെ ഒന്ന്. ഹലോ ഡാ, എവിടാടാ?
ആ ഡോ ഡോ ഡോ
നീ ഇവിടാണോ? ഇത്ര നേരം നീ എവിടെ പോയി കിടക്കുന്നു? അത് കണ്ടിരി. വാ പോവാ.
അവിടെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു.
എണ്ണ മേടിക്കണം, കുപ്പി വേണ്ട. എണ്ണയ്ക്കൊക്കെ വില കുറവാണോടാ?
ഏ ആ അറിഞ്ഞുകൂടാ, ഞാൻ ഈ ഇടയ്ക്ക് ഏ, ഏത് കടയിലാടാ പോണ്ടേ?
നമുക്ക് മടത്തിക്കടയിലോട്ട് പോവാ. അങ്ങോട്ട് അങ്ങോട്ട്. എന്തോ വെയില്.
ഇവിടോട്ടങ്ങ് നിർത്തിയേക്ക്.
ഡാ വണ്ടി വെളിയിൽ കൊണ്ട് പാർക്ക് ചെയ്യ്. ഡാ വണ്ടി വെളിയിൽ കൊണ്ട് പാർക്ക് ചെയ്യ്.
നീ വണ്ടി വെയിൽ വെളിയിൽ കൊണ്ട് പാർക്ക് ചെയ്യാം, ഞാൻ പോയി മേടിച്ചോണ്ട് വരാം കേട്ടോ.
ആ
ഒക്കെ എന്തോ ചെളിയാണ് അണ്ണോ. ഇവിടൊക്കെ ഇച്ചിരി മണ്ണ് വാരിയിട്ടുകൂടായോ അണ്ണോ?
ആ
വെള്ളം ഈ ഇത് ചെളിയൊക്കെ ആയിട്ടാണ് എനിക്ക് വരാത്തത്. ഇങ്ങോട്ടെ ഞാൻ പോയി മേടിക്കാം. അമ്മാവാ, എണ്ണ എണ്ണ അരക്ക്. ഈ ഒരു കുപ്പി അരച്ച വെളിച്ചെണ്ണ കേട്ടോ.
വെളിച്ചെണ്ണ മോനെ ഈ കുപ്പിക്കകത്ത് പറ്റത്തില്ലല്ലോ മോനെ. ആധാരം കൊണ്ടുവന്നിട്ടുണ്ടോ വീടിന്റെ?
എന്തോരം മാമ ആധാരമൊക്കെ
ആ ഇപ്പൊ എണ്ണയുടെ വില ഒന്നും അറിഞ്ഞൂടായോ?
ആധാരമൊക്കെ എന്തോരം എണ്ണയ്ക്ക് എണ്ണയ്ക്ക് വേണ്ടി. വേണ്ട, എൻ്റെ പൈസ ഉണ്ട് അത്യാവശ്യത്തിന്.
ഉം. എത്ര രൂപ ഉണ്ട് മോൻ്റെ കയ്യിൽ?
എൻ്റെ ഈ എനിക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് എണ്ണ മതി.
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മതിയോ? എന്നാ ഇപ്പൊ കൊണ്ടുവരാവേ.
ആ ശരി, കാണുന്നില്ലല്ലോ. അണ്ണോ എളുപ്പം വാ, എനിക്ക് പോണം.
ഓ ആ വേണ്ട വരുന്നു മോനെ.
എനിക്ക് മീൻ വറക്കാൻ പറ്റാക്കോ, എണ്ണ കഴിച്ചില്ല.
എന്നാ മോനെ.
എന്തോ ഇത്ര ഉള്ളോ?
ആ മോനെ ഇരുന്നൂറ്റം
ഇത് കൊത്തി തൊടാൻ പറ്റൂലല്ലോ.
ഇത് ആ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ഇത് ലാഭം. ഇത് മുന്നൂറ്റമ്പത് രൂപ സാധനമുണ്ട്. ഞാൻ നിനക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തരാം.
ഇങ്ങർക്ക് ഇയാൾക്ക് ഇത്ര വലിയ തിന്നിയ തിന്നാരാവോ?
ആ ഇതിലും വേഗം ജ്വല്ലറി പോയി നോക്കുന്ന ആധാരമൊക്കെ പണയം വെച്ചിട്ട് വന്നെന്ന് പറിച്ചു തരാം.
അയ്യോ സീ നല്ല കടയാ. ഇത്ര എണ്ണ എന്തോ തിന്നാ? എനിക്ക് മീൻ വറക്കാൻ ഇത്ര എണ്ണ മതിയോ?
ഉം. നീ മീൻ വറക്കണ വെച്ച് പൈസ കൊണ്ടോ, അപ്പൊ കൂടുതൽ തരാം.
ആ ശരി, എന്നാ എത്ര രൂപയായി?
ഏ ഇരുന്നൂറ്റമ്പത് തന്നാ മതി, മുന്നൂറ്റമ്പത് രൂപ സാധനമുണ്ട്.
തെങ്ങാ തള്ളേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഉം. വേറെ ഏതെങ്കിലും കടയിൽ പോയി ചോദിച്ചു നോക്കാം, അപ്പൊ അറിയാം.
ആ ശരി ടാറ്റ.
ഉം.
വാടിയേ, ഞാൻ ഇപ്പൊ ഇപ്പൊ എണ്ണയ്ക്കൊക്കെ വില കൂടിയോ? ഇത്ര ഉള്ളടാ.
ആ, നിനക്ക് നാട്ടിൽ ഇവിടെ ഒന്നും ഇല്ലല്ലോടാ.
എന്തോ പറയാനാന്ന് പറയാ, ഇരുന്നൂറ്റമ്പത് രൂപ ചുമ്മാ പോയി.
ഇരുന്നൂറ്റമ്പത് രൂപ ഇത്ര എണ്ണയല്ലോ.
ആ അങ്ങേരി ഇത്രയുള്ള പാട്ട് തന്നു.
എണ്ണയ്ക്കൊക്കെ
എന്തോതിനാ ഇത്രയുള്ള പാട്ടാ?
എണ്ണയ്ക്കൊക്കെ വില കൂടിയെന്ന് തോന്നുന്നു. ബാ, നമുക്ക് ഇന്നത്തെ ന്യൂസ് ഒന്ന് നോക്കാം, എണ്ണയ്ക്ക് വില കൂടിയോ ഇല്ലയോ.
ഇന്നത്തെ വാർത്ത, സ്വർണത്തേക്കാൾ വില കൂടി എണ്ണയ്ക്ക്. എവിടെയാ കിടന്ന എണ്ണ സംസ്ഥാനത്ത് ഏറ്റവും മുകളിലായി. ഇനി എണ്ണ മേടിക്കണമെങ്കിൽ നമ്മളുടെ വീട് വിൽക്കണം.
വിലയാണ് ഈ എണ്ണയ്ക്കൊക്കെ.
അതാ ഇത്ര ഇത്ര ഇത്രയൊക്കെ ഭാഗ്യന്നൊക്കെ വിചാരിച്ചല്ലേ.
സ്വർണത്തിന്റെ വിലയാ. വാ നമുക്ക് ഇനി ഇനി എണ്ണ നമുക്ക് പിന്നെ ഇങ്ങനെങ്ങാണം തേങ്ങ വെച്ച് എണ്ണ
അതാ അതുപോലെ മൊത്തം ചെറിയ
ബൈക്ക് ഓടിക്കാൻ തന്നെ പാടാ.
എന്താ?
ഇപ്പൊ കിട്ടും എനിക്ക് നല്ലത്. ഇത്ര എണ്ണ.
.